ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone zero four double eight four two triple three two one.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ വൈകുണ്ഠ ഏകാദശിയുടെ ഭാഗമായി നടത്തുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം kalamandalam vice chancellor professor B Ananthakrishnan നിർവഹിച്ചു.
കിട്ടിയത്. കാരണം ഇത് ആയുർവേദവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം. അവിടെ സാധാരണ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പോലുള്ള എല്ലാ ചടങ്ങുകളും നടക്കുന്നു. അതോടൊപ്പം ഇവിടെ ഒരു ആയുർവേദ ആശുപത്രി നടക്കുന്നു. ഇവിടെ ഇവിടെ സൗജന്യമായി ഇവിടുത്തെ വിശിഷ്ടമായ ഒരു ആയുർവേദ മരുന്ന് സൗജന്യമായി വിതരണം ചെയ്യുന്നു.
Cochin Devaswom board president doctor M K Sudarshan അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ബോർഡ് മെമ്പർമാരായ പ്രേംരാജ് ചൂണ്ടലാത്ത്, കേരള kalamandalam ഭരണസമിതി അംഗം ടി കെ വാസു, ഉപ്പും മുളകും ഫെയിം ശിവാനി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മാധ്യമപ്രവർത്തകരായ റഷീദ് erumapetty, കെ എൻ നിപേഷ്, നാദസ്വര കലാകാരൻ തിച്ചൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ആദരിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റ് kalamandalam നാരായണൻ നായർ, ഗ്രാമപഞ്ചായത്ത് അംഗം M C Aiju, Thiruvilwamala group assistant commissioner K K Kala, Dhanvantari ഉപദേശക സമിതി secretary N K Gopalan, treasurer K S Gopinathan, vice president T K Sivan, joint secretary K A Sethumadhavan, publicity chairman P C Abalmani, publicity convener K V Ramesh, Devaswom officer P B Biju എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് erumapetty ഉമാമഹേശ്വരി നൃത്ത വിദ്യാലയം അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി.
സർവകാര്യേഷു സർവദാ.
സർവകാര്യേഷു സർവദാ.
V C V news, Nelluvai.